നമസ്കാരം. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നായി മാറിയിരിക്കുന്നത് കരൾ രോഗങ്ങളാണ്. വിവിധതരം കരൾ രോഗങ്ങളുണ്ട്. നമുക്കറിയാം, ലിവർ സിറോസിസ് ഉണ്ട്, അതുപോലെ ഫാറ്റി ലിവർ, അങ്ങനെ കരളിനെ ബാധിക്കുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്ന് നമുക്കറിയാം. പലപ്പോഴും ഈ കരൾ രോഗബാധിതരെക്കുറിച്ച് ആളുകൾക്കുള്ള ഒരു സങ്കല്പം ഇവർ അമിത മദ്യപാനികളായിരിക്കും എന്നാണ്. മദ്യപിച്ചതുകൊണ്ടാണ് കരളിന് രോഗമുണ്ടായതെന്നാണ് പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കുന്നത്. എന്നാൽ അങ്ങനെ അല്ല എന്നുള്ളതാണ് വാസ്തവം. കരളിലെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുടലിലുണ്ടാകുന്ന ചില ബാക്ടീരിയകളാണ് കരൾ രോഗത്തിൻ്റെ ഏറ്റവും പ്രധാന വില്ലന്മാർ എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ കരളിലും മറ്റും കൊഴുപ്പ് വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതശൈലി പോലെ, അതായത് നമ്മൾ സമയം തെറ്റി ഭക്ഷണം കഴിക്കുന്നത് പോലെ ഇതിനൊക്കെ കാരണമാകാമെന്നാണ്. ഇതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് നമ്മെ കരൾ രോഗികളാക്കി മാറ്റുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് എന്ന് പറയുന്ന പ്രശ്നം. മദ്യപിക്കാത്തവർക്കും ലിവർ സിറോസിസ് ഉണ്ടാകുന്നതാണ് ഈ പ്രതിസന്ധി. ഇതിനെക്കുറിച്ചും ഇപ്പോൾ നിരവധി ഗവേഷണങ്ങൾ നടക്കുകയാണ്. സ്ത്രീകൾക്കുമൊക്കെ തന്നെ ഇത് വലിയ തോതിൽ പിടിപെടാറുണ്ട്. ഇംഗ്ലണ്ട് പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ധാരാളം പേരിൽ ഈ രോഗം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. സാധാരണഗതിയിൽ പൊണ്ണത്തടിയുള്ളവരിലും അതുപോലെ പ്രമേഹ രോഗബാധിതർക്കുമൊക്കെ തന്നെയാണ് ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതൽ. അതല്ലാത്തവർക്ക് രോഗം വരാം എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ആളുകൾക്കാണ് ഇതിനുള്ള സാധ്യത കൂടുതലെന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനുള്ള ഫലപ്രദമായ ചികിത്സാവിധികൾ ഇപ്പോൾ, അതായത് കരൾ രോഗങ്ങൾക്കുള്ള ഫലപ്രദമായ ചികിത്സാവിധി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. വലിയ സമയഭാവിയിൽ തന്നെ ഇവയെല്ലാം തന്നെ നമുക്ക് ലഭ്യമാകുമെന്ന്, അത് നമ്മുടെ ആരോഗ്യ മേഖലയിൽ വലിയൊരു മാറ്റത്തിന് തന്നെ വഴിവെക്കും എന്നുമാണ് കരുതപ്പെടുന്നത്. ബ്രിട്ടീഷ് ലിവർ ട്രസ്റ്റ് എന്ന പഠന കേന്ദ്രത്തിൻ്റെ ഗവേഷണമനുസരിച്ച് കഴിഞ്ഞ 50 വർഷമായി മനുഷ്യനെ ഏറ്റവും വലയ്ക്കുന്ന, ഏറ്റവും അധികം നമുക്ക് ദുരിതങ്ങളുണ്ടാക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നം കരൾ രോഗങ്ങൾ തന്നെയാണ് എന്നാണ്. മദ്യപാനം മാത്രമല്ല, നമ്മുടെ ഭക്ഷണ രീതിയും നമ്മുടെ ജീവിതശൈലിയും ഒക്കെ തന്നെ ഇതിന് വലിയ തോതിലുള്ള കാരണമായി തീരും. ഒരുപക്ഷെ ഇത് ആരംഭത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി കരൾ രോഗം വരാത്ത രീതിയിൽ നമ്മൾ ക്രമീകരിക്കുകയാണെങ്കിൽ ഈ രോഗങ്ങളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മുക്തി നേടാൻ കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ പലപ്പോഴും സംഭവിക്കാറുള്ളത് ഈ രോഗം വന്ന് അതിൻ്റെ കൂടുതൽ ദയനീയമായ അല്ലെങ്കിൽ കൂടുതൽ ഭീകരമായ അവസ്ഥയിലേക്ക് എത്തുമ്പോഴായിരിക്കും നമ്മൾ ഈ രോഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കുക. പിന്നീട് നമ്മൾ ചികിത്സയ്ക്ക് ഇറങ്ങുന്നു. ഇത് പലപ്പോഴും ചികിത്സ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയാത്തൊരു ആരോഗ്യസ്ഥിതിയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. മദ്യപിച്ചതിൻ്റെ ഫലമായി ലിവർ സിറോസിസ് ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ കടുത്ത മദ്യപാനികളായ വ്യക്തികളിലാണ് ഇത് ഉണ്ടാകുന്നത്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കാത്ത വളരെ ചിട്ടയായ ജീവിതം നയിക്കുന്ന പല ആളുകൾക്ക് പോലും ഈ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് വരുന്നു എന്നുള്ളതാണ് നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം. സെൽ മെറ്റബോളിസം എന്ന ജേണൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ കുടലിലെ ബാക്ടീരിയകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തന്മാത്രയെ തിരിച്ചറിയാനും ഒറ്റപ്പെടുത്താനും കണ്ടെത്തി ഇതിൻ്റെ ചികിത്സ നിശ്ചയിക്കാനും ശാസ്ത്രജ്ഞന്മാർക്ക് കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഫാറ്റി ലിവർ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള മാർഗം ഇതോടുകൂടി തെളിയുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഇത് ഏതായാലും ഫാറ്റി ലിവർ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ വളരെ വ്യാപകമായി ഇപ്പോൾ പല ആളുകളെയും ബാധിക്കുന്ന ഒരു അസുഖം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഫലപ്രദമായ ചികിത്സ ഒരുപക്ഷെ ഇതിലൂടെ കണ്ടെത്തി കഴിഞ്ഞിരിക്കാം ഗവേഷകർ എന്നാണ് കരുതപ്പെടുന്നത്. ഈ ഫാറ്റി ലിവറും നമ്മുടെ കരൾ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് മൂലമാണ് ഉണ്ടാകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചിട്ടയായ ജീവിതശൈലി ഉണ്ടെങ്കിൽ ഇതൊരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയും. ഏതായാലും കരൾ രോഗം എന്ന് പറയുന്നത് മദ്യപാനികൾക്ക് മാത്രം വരുന്നൊരു പ്രശ്നമല്ല എന്നിപ്പോൾ മനസ്സിലാക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾ ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു എന്ന സത്യവും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചികിത്സാ സംവിധാനം കണ്ടുപിടിക്കുക നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ച് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇതിനോടകം തന്നെ അതിനുള്ള ചികിത്സാവിധികളും അവർ കണ്ടുപിടിച്ചിരിക്കാം. ഏതായാലും കരൾ രോഗത്തിൽ നിന്ന് നമ്മളെ ഭാവി തലമുറയെ രക്ഷിക്കാനുള്ള ഈ വലിയ ഒരു ശ്രമം തന്നെയാണ് ഇപ്പോൾ ഈ ബ്രിട്ടനിലെ ഈ ഒരു സ്ഥാപനം നടത്തുന്നത്. അതിലവർ വിജയിക്കുക തന്നെ ചെയ്തു എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും.